നമസ്കാരം, welcome to P S C Challenger. നമ്മൾ പി എസ് സി നടത്തുന്ന ഏത് ലെവലുള്ള പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് tenth level, plus two level, degree level, ആ പരീക്ഷയുടെ പൊതുവായ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പ്രത്യേകിച്ച് സിലബസ് ഒക്കെ തന്ന് നടത്തുന്ന പരീക്ഷയിൽ നമ്മൾ സിലബസ് ഓറിയൻ്റഡ് ആയിട്ടൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു നോക്കും. അപ്പോൾ കൃത്യമായ നമ്മുടെ ഒരു ലെവൽ, നമ്മുടെ നോളജ് എത്രത്തോളം ഉണ്ട്, പരീക്ഷയ്ക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ പലപ്പോഴും അങ്ങനെ വിലയിരുത്താറുണ്ട്. അങ്ങനെ വിലയിരുത്തുന്ന വേളയിൽ നമുക്ക് ഏറ്റവും സഹായകരമായി മാറുന്നത് ഇതേ തസ്തികയിൽ പി എസ് സി മുൻപ് നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. അപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ കിട്ടുമെന്ന്. നമുക്ക് ഒരുപാട് സോഴ്സുകളുണ്ട്, പക്ഷേ അതെല്ലാം സോഫ്റ്റ് കോപ്പികളാണ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് കോപ്പി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതും അത് വായിക്കുന്നതൊക്കെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ പലപ്പോഴും നമ്മളോട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ മികച്ച റാങ്ക് ഫയൽ ഏതെന്ന് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ മുൻകാലങ്ങളിൽ പല പുസ്തകങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്, അതായത് പി എസ് സിയുടെ പരീക്ഷാ പാറ്റേൺ നമ്മൾ പറയുന്ന രീതിയിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ മാറിയതിന് ശേഷം നടത്തിയ tenth level, plus two level, degree level question പേപ്പറുകൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം വരെയുള്ള പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷയിലെയും ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റാങ്ക് ഫയലാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ തന്നെ പി എസ് സിയുമായി ബന്ധപ്പെട്ട വളരെ പ്രസിദ്ധമായൊരു പബ്ലിക്കേഷനാണ് ദിശ പബ്ലിക്കേഷൻ. ദിശ പബ്ലിക്കേഷൻ ആണ് ഈ ബുക്ക് നിങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അറുപത് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഇതിലുള്ളത്. ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറാണ് എന്നുള്ള ഇൻഡെക്സ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണുള്ളത്, റിലേറ്റഡ് ഫാക്ട്സ് ഇല്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ഇഷ്ടം. ചിലർക്ക് റിലേറ്റഡ് ഫാക്ട്സ് വേണം, ചിലർക്ക് ആൻസറുകൾ മാത്രം മതി. അപ്പോൾ പി എസ് സി നടത്തിയ പരീക്ഷയും അതിൻ്റെ ഫൈനൽ ആൻസർ കീയുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പർ എല്ലാം ഒരുമിച്ച് കിട്ടി ഒരു ചെറിയ ടൈമിൽ നല്ലൊരു റിവിഷൻ നടത്തേണ്ട ആളുകളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുസ്തകം തന്നെയാണിത്. ഇത് നിങ്ങൾക്ക് പല രീതിയിൽ വാങ്ങാൻ സാധിക്കും. ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇത് വാങ്ങാനുള്ള ഓൺലൈൻ ലിങ്കുകളും വാട്സപ്പ് ചാറ്റ് ലിങ്കുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട്. ഇൻഡെക്സ് നോക്കുക, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള tenth level, plus two level, degree level പരീക്ഷയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയത് ദിശ പബ്ലിക്കേഷൻ എപ്പോഴും അവരുടെ പുസ്തകങ്ങളിൽ കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വാങ്ങുന്നവർക്ക് ഒരിക്കലും ഒരു നഷ്ടബോധം ഉണ്ടാകില്ല. നിലവിൽ ഇതിന് കൊടുത്തിരിക്കുന്ന ഓഫർ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പ്രിൻറ്റിംഗ് പ്രൈസ് അതിൽ കൂടുതലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിലവിൽ ഈ വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ഈ പുസ്തകം ലഭിക്കുന്നത്. പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ തമ്പ്നെയിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനൽ പുസ്തകത്തെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാങ്ങാനുള്ള ലിങ്കുകളും ഓപ്ഷൻസും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. തീർച്ചയായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതായത് പഠനവേളയിൽ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എൽ ഡി പോലുള്ള പരീക്ഷ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷ എൽ ജി എസ് ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് പഠനത്തിൻ്റെ ഒരു നമുക്ക് എക്സാമിൻ്റെ ഒന്ന് രണ്ട് മാസം പഠിച്ച കാര്യങ്ങൾ കൃത്യമായി റിവൈസ് ചെയ്യാനും അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും അസറ്റായി മാറുന്ന ഒരു പുസ്തകം തന്നെയായിരിക്കും. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ പുസ്തകം ചൂസ് ചെയ്യുക. Thank you.